ചാരിറ്റിയുടെ മറവിൽ സൈബർ തട്ടിപ്പ്. കൊടുങ്ങല്ലൂർ എറിയാട് സ്വദേശിയായ അബ്ദുറഹ്മാന്റെ പരാതിയിൽ 22 ലക്ഷത്തോളം രൂപ തട്ടിച്ചതിന് കോഴിക്കോട് ആവാല സ്വദേശിയായ മന്നമാൾ വീട്ടിൽ മൊയ്തു മകൻ ലത്തീഫ് എന്നയാളെ ഇരിഞ്ഞാലക്കുട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതി നദീറ ഷാൻ എന്ന പ്രവാസിയായ യുവതിയാണെന്നും നിരന്തരമായി ഫേസ്ബുക്കിലൂടെ സന്ദേശങ്ങൾ കൈമാറി അബ്ദുറഹ്മാനെ വിശ്വാസത്തിലെടുത്ത് അബ്ദുറഹ്മാന്റെ ചാരിറ്റി പ്രവർത്തനത്തിലുള്ള താൽപ്പര്യം മനസ്സിലാക്കി തന്റെ 11 വയസ്സുള്ള മകൾക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്നും ഗൾഫിലെ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണെന്നും 20 ലക്ഷം രൂപയോളം ഇപ്പോൾ തന്നെ ചെലവായിട്ടുണ്ടെന്നും തന്റെ പ്രിയപ്പെട്ട മകളെ രക്ഷിക്കുന്നതിന് സഹായിക്കണമെന്നും ഗഡുക്കളായി തിരിച്ചു തരാമെന്നും അബ്ദുറഹ്മാനോട് ആവശ്യപ്പെട്ടപ്പോൾ റഹ്മാൻ 15 ലക്ഷത്തോളം രൂപ വിവിധ തവണകളിലായി ഗൂഗിൾ പേ വഴി ട്രാൻസ്ഫർ ചെയ്തു വാങ്ങി. ഇയാൾ തന്റെ കെണിയിൽ വീണെന്ന് മനസ്സിലാക്കിയ പ്രതി നദീറ ഷാനിന്റെ അനുജത്തിയുടെ ഭർത്താവായ ലത്തീഫ് ആണെന്നും പരിചയപ്പെടുത്തുകയും ലത്തീഫിനും ക്യാൻസർ ആണെന്നും കോഴിക്കോട് ആസ്റ്റർ MIMS ഹോസ്പിറ്റലിൽ ചികിത്സയിലാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് വിളിച്ച് 8 ലക്ഷത്തോളം രൂപ വിവിധ തവണകളിലായി അയച്ചു വാങ്ങിയിട്ടുള്ളതുമാണ്. പിന്നീട് അബ്ദുൾ റഹ്മാന്റെ ചാരിറ്റിയിലുള്ള താല്പര്യം മനസ്സിലാക്കിയ പ്രതി സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പേരിൽ വ്യാജമായി എടുത്ത സിം കാർഡ് ഉപയോഗിച്ച് അബ്ദുറഹ്മാനെ വിവിധ വ്യാജ പേരുകളിൽ വിളിച്ച് വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോഴും താൻ മാസങ്ങളായി അയച്ചു കൊടുത്ത പണം തിരികെ ചോദിച്ചപ്പോൾ ലഭിക്കാതെയായപ്പോഴാണ് താൻ ചതിയിൽപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതും ഇരിഞ്ഞാലക്കുട സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതും. തുടർന്ന് ഇരിഞ്ഞാലക്കുട സൈബർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും തുടർന്ന് സൈബർ പോലീസ് ഫേസ്ബുക്ക് വഴിയും ഗൂഗിൾ പേ വഴിയും ബാങ്ക് ട്രാൻസാക്ഷൻ വഴിയും വിവിധ സിം കാർഡ് കോളുകൾ വഴിയും സമഗ്ര അന്വേഷണം നടത്തിയതിലൂടെയാണ് പ്രതി അബ്ദുൽ ലത്തീഫ് അറസ്റ്റിലാവുന്നത്. കോഴിക്കോട് സ്വദേശിയായ ഇയാൾ ഫേസ്ബുക്കിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സ്ത്രീകളുടെ ചിത്രങ്ങളെടുത്ത് എട്ടോളം വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ചു വരുന്നതാണെന്നും വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുന്നവരുടെ പ്രൊഫൈലുകൾ നിരീക്ഷിച്ച് അവരുമായി ബന്ധപ്പെട്ടാണ് തട്ടിപ്പ് നടത്തിവരുന്നത്. പോലീസ് പരിശോധനയിൽ പ്രതിക്ക് വിവിധ ബാങ്കുകളിലായി ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ആറോളം ബാങ്ക് അക്കൗണ്ടുകളുണ്ടെന്നും 10-ലധികം സിം കാർഡുകളുണ്ടെന്നും കണ്ടെത്തിയിട്ടുള്ളതാണ്. പ്രതിക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അന്വേഷണം നടത്തിവരുന്ന സമാനമായ സൈബർ തട്ടിപ്പുമായി ബന്ധമുണ്ടോ എന്ന് സൈബർ പോലീസ് പരിശോധിച്ചു വരികയാണ്. ലത്തീഫിന് കോഴിക്കോട് കുറ്റിയാടി പോലീസ് സ്റ്റേഷനിൽ 2021-ൽ ഒരു അടിപിടി കേസും മേപ്പയൂർ പോലീസ് സ്റ്റേഷനിൽ 2021-ൽ ഗവൺമെന്റ് സർവന്റിന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തിയ കേസും 2022-ൽ ഒരു കളവ് കേസും തീവെപ്പ് കേസുമായി നാല് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം സൈബർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ വർഗീസ് അലക്സാണ്ടറാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണ സംഘത്തിൽ SI Sooraj, SI Benny, SI Ashokan, ASI Anoop, Sachin, Vipin എന്നിവരും ഉണ്ടായി.